ഈ മുതിർന്നവരുടെ കാര്യത്തിൽ അബവ് ഫോർട്ടി
നാൽപ്പത് വയസ്സിന് ശേഷം ഡെഫിനറ്റ്ലി ഒരു ആ, പുതുതായി നിങ്ങളൊരു എക്സസൈസ് പ്രോഗ്രാം, അത് ജിമ്മിൽ തന്നെ ആവണമെന്നില്ല, നിങ്ങളൊരു ബാഡ്മിൻ്റൺ തുടങ്ങാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ പോലും ഹാർട്ടിൻ്റെ ചെക്കപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മുടെ മുന്നിൽ തന്നെ പല ആ, അനുഭവങ്ങളും ഏ, ഏ, ഉണ്ടായിട്ടുണ്ട്. ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിച്ചിട്ട്, അത് ഷട്ടിൽ ബാഡ്മിൻ്റൺ എന്നല്ല, any sports or vigorous exercise നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിനു മുമ്പ് കാർഡിയാക് ചെക്കപ്പ് ചെയ്യണം. ഇനി കാർഡിയാക് ചെക്കപ്പ് എന്നുള്ളത് അബ്സല്യൂട്ട് ആണോ എന്നുള്ളൊരു ഡിസ്കഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട്. കാരണം ട്രെഡ്മിൽ ടെസ്റ്റും ചിലപ്പോൾ വളരെ ആ, ആ, ചെറിയൊരു ശതമാനത്തിലെങ്കിലും നെഗറ്റീവ്, ഫോൾസ് നെഗറ്റീവ് ചിലപ്പോൾ മിസ്സാവാം ഒരു കാർഡിയാക് റിസ്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വരുന്നൊരു ടെസ്റ്റ് കാർഡിയാക് സി ടി ആണ്. ചില ഡോക്ടർമാർ അതിനെ നന്നായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. Cardiac C T with calcium scoring ആണ്. എല്ലാ സിക്സ്റ്റി ഫോർ സ്ലൈസുള്ള സി ടി സ്കാൻ ഏത് സി ടി സ്കാൻ സെൻറ്ററിലും എല്ലാ ഹോസ്പിറ്റലുകളിലും ഇപ്പോൾ അത് ലഭ്യമാണ്, വളരെയധികം ഈസി ആയിട്ട് ലഭ്യമാണ്. പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് ടെസ്റ്റ് എടുക്കുകയുള്ളൂ. ആ, അത് കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടിൻ്റെ ബ്ലോക്ക് ഉണ്ടോ പ്ലാക്ക് ഉണ്ടോ എന്നറിയാൻ പറ്റും. പ്ലാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ രക്തക്കുഴലിൽ കൊഴുപ്പ് പാളികളായിട്ട് അടിയുന്ന തന്നെയാണ് ഈ പ്ലാക്ക് എന്ന് വിളിക്കുന്നത്. ആ, ഈ വിഗറസ് എക്സസൈസ് ചെയ്യുമ്പോൾ വളരെ റെയർ ആയിട്ടാണെങ്കിലും ഈ പ്ലാക്ക് പെട്ടെന്ന് പൊട്ടും. ആ പൊട്ടുമ്പോൾ രക്ത കട്ട പിടിച്ചിട്ടാണ് അറ്റാക്ക് ഉണ്ടാകുന്നത്. സംടൈംസ് അവർക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടാവും, ചിലപ്പോൾ ഹോസ്പിറ്റലിലെത്തും. ഞങ്ങൾ പലപ്പോഴും അങ്ങനെ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ ആളുകളിൽ, യങ് ആയിട്ടുള്ള ആളുകളിൽ. പക്ഷെ ചിലപ്പോൾ അതിനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അതായിരിക്കാം നമ്മൾ കേൾക്കുന്ന പല ഈ ഏഹ്, അത്യാഹിതങ്ങളിലും സംഭവിച്ചത്.
സഡൻ ആയിട്ട്.
സഡൻ ആയിട്ടുള്ള എക്സസൈസ് കഴിഞ്ഞ ഉടനെ ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരാം, ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു കൂളിംഗ് ടൈമിൽ വരാം.
ഇതല്ലാതെ മറ്റെന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്?
നമ്മൾ പ്രായം കൂടുമ്പോൾ, മുപ്പത് ഇരുപത് വയസ്സ് കഴിഞ്ഞ് മുപ്പതുകളിലേക്ക് എത്തുന്നതോടുകൂടി വളർച്ചയില്ല. പിന്നെ നമ്മുടെ കാലറി റിക്വയർമെൻറ്റ്, നമ്മളൊരു വലിയ സ്പോർട്സ് അല്ലെങ്കിൽ ഭയങ്കര ഫിസിക്കൽ എക്സ് എക്സേഷനുള്ള ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ requirement over a period of time കുറഞ്ഞ് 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 വരാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്താണോ ഭക്ഷണം കഴിക്കുന്നത്, എന്ത് കഴിച്ചാലും വിരോധമില്ല, കഴിക്കുന്നത് അളവ് കുറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ പലപ്പോഴും നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പല മിസ്ലീഡിങ് ആയിട്ടുള്ള മെസ്സേജും കാണാം. കാരണം ഇതിൽ അങ്ങനെയാണ്. നിങ്ങൾ പോകേണ്ടത് ഒരു എക്സ്പേർട്ട് ന്യൂട്രീഷനിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ജനറൽ ഫിസിഷ്യൻ്റെ അടുത്ത്, ഒരു ഫാമിലി ഫിസിഷ്യൻ്റെ അടുത്ത്, നിങ്ങൾ സ്ഥിരമായി കാണുന്നൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിനുള്ള പ്രിസ്ക്രിപ്ഷൻ വാങ്ങുക. അത് അത്രേ ചെയ്യേണ്ടതുള്ളൂ.